Cinema പ്രദർശന സജ്ജമായ പ്രിൻ്റാകുന്നതിന് മുൻപുള്ള ഏറ്റവും അവസാനത്തെ ക്രിയേറ്റീവായ ഇടപെടലാണ് ഗ്രേഡിംഗ്. ഗ്രേഡിംഗ് ഓരോ ഫ്രെയിമുകളുടെയും കളർ ഫിക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇത് ചെയ്യുന്നത് ക്യാമറാമാൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഗ്രേഡറാണ്. ലൊക്കേഷനിൽ ക്യാമറാമാൻ ഷൂട്ട് ചെയ്യുന്ന ഫിലിം, അതിന് cinema സാങ്കേതിക ഭാഷയിൽ പറയുന്നത് റോ സ്റ്റോക്ക് എന്നാണ്. ഈ റോ സ്റ്റോക്ക് ഷൂട്ട് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ എക്സ്പോസ്ഡ് ഫിലിം എന്ന് പറയും. ഫിലിം എക്സ്പോസ് ചെയ്തതിന് ശേഷം ലാബിൽ കൊണ്ടുവന്ന് ആദ്യം ചെയ്യുന്നത് ഡെവലപ്പ് ചെയ്യലാണ്. ഡെവലപ്പ് ചെയ്തതിന് ശേഷം അത് നമ്മൾ സാധാരണ നമ്മൾ സ്റ്റിൽ ക്യാ പഴയ സ്റ്റിൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കുമ്പോൾ നെഗറ്റീവ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഈ രൂപത്തിലാവും, നെഗറ്റീവ് ഫിലിം ആവും. നെഗറ്റീവ് ഫിലിം ആയ നെഗറ്റീവ് കൊണ്ടുവന്ന് പിന്നെ വരുന്ന സ്റ്റേജ് ഇതാണ്. ഇവിടെ കളർ കറക്ഷനാണ് നടക്കുന്നത്. കളർ കറക്ഷൻ അഥവാ ഗ്രേഡിംഗ് എന്നാണ് അതിന് പറയുന്നത്. അതിന് ക്യാമറാമാനെ സഹായിക്കുന്നത് കളർ കൺസൾട്ടൻ്റ് എന്ന് നിങ്ങൾ സിനിമയിൽ ടൈറ്റിലിൽ കാണുന്ന ആ ആ തസ്തികയിലുള്ള ആളാണ്. കളർ കൺസൾട്ടൻ്റാണ് ഗ്രേഡിങ്ങിന് ക്യാമറാമാനെ സഹായിക്കുന്നത്. നമുക്ക് കളർ കറക്ഷൻ്റെയും ഗ്രേഡിങ്ങിൻ്റെയും വിശദാംശങ്ങൾ ജെമിനി ലാബിലെ സീനിയർ കളർ കൺസൾട്ടൻ്റായ പുരുഷോത്തമൻ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്ത ഫിലിം നമ്മൾ കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്തു ഡെവലപ്പ് ചെയ്തിട്ട് നെഗറ്റീവായി. ആ നെഗറ്റീവിന് ഇവിടെ എന്താണ് ചെയ്യുന്നത്? എന്താണ് ഈ മെഷീൻ്റെ പേര്?
ഇത് വന്ന് colour master.
Colour master.
അത് camera ഷൂട്ട് ചെയ്തതിന് ശേഷം കളർ ഓരോ ഡിഫറെൻറ്റ് റെഡ്, ഗ്രീൻ, ബ്ലൂ മൂന്ന് primary colours.
Primary colours
ഇത് വെച്ചിട്ട് ഡിഫറെൻറ്റ് ടോൺ ചെയ്യാം, ഇല്ല വന്നിട്ട് ഈവൻ ചെയ്യാം. ഏത് സീനാണെങ്കിൽ ആ സീനിന് വന്നിട്ട് അവർ ഡിഫറെൻറ്റ് ലൊക്കേഷനിലെ ഡിഫറെൻറ്റ് ടൈമിങ്ങിൽ എക്സ്പോസ് ചെയ്യുന്നുണ്ടാവും.
ടൈമിങ്ങിലൊക്കെ ആയിരിക്കും
അതിനെ കൊണ്ടുവന്നിട്ട് ഈവൻ ആക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്.
ഇവിടെ വെച്ചിട്ടാണ്. ഇപ്പം ഇതിൽ ഇപ്പോൾ ഒരു സീനിൽ പല ഷോട്ടുകളുണ്ടാവും. ഇപ്പോൾ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ ഷോട്ടുകൾ ഉണ്ടാവാം. പലതും പല ദിവസങ്ങളിലായിരിക്കും എടുത്തിട്ടുണ്ടാവുക, പല ടെമ്പറേച്ചറിലായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക.
അതിനെ എല്ലാം ഈവൻ ആക്കണത് ഇവിടെ ഇവിടെ വെച്ചിട്ടാണ്.
ഈ ഇവിടെ വെച്ചിട്ടാണ്. ഇപ്പം ഇതിൽ നമുക്കിപ്പോൾ ഒരു ഫ്രെയിം, ആ ഫ്രെയിമിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ പറ്റും?
നിങ്ങൾക്ക് ഒരു റെഡ് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാലത്ത് നൈറ്റ് എഫക്റ്റാണ്, രാത്രി വേണമെന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ ടോൺ ചെയ്തിട്ട് നൈറ്റ് ആക്കണം. ഇല്ല ഏർലി മോർണിംഗ് കുറച്ച് വാം വേണം അങ്ങനെ പറഞ്ഞാൽ നമ്മൾ കളർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് റെഡ് കൂട്ടിയിട്ട് കുറയും. നമ്മൾ ടേസ്റ്റ്, ക്യാമറാമാൻ, director അവരുടെ ടേസ്റ്റിന് അക്കോർഡിങ് ടു ടേസ്റ്റ് നമ്മൾ ക്രിയേഷൻ കൂടെ ചെയ്യാം.
കളറിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നത്
അതെ, മാറ്റങ്ങൾ. പിന്നെ വന്നിട്ട് വേണ്ട ന്യൂട്രൽ ടോൺ തന്നെ വേണം എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ടോണിൽ സാധാരണ ഞങ്ങൾ ന്യൂട്രൽ ചെയ്യാം. ക്യാമറാമാൻ സജഷൻ ചെയ്യും ഞങ്ങൾക്ക് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ.
അനുസരിച്ച് ഈ
പിന്നെ പിന്നെ അവർ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചില ഡിഫറൻസ് വരും, ലൈറ്റിങ്ങിൻ്റെ ഡിഫറൻസ് കൊണ്ട് അതൊക്കെ ഇവിടെ കുറച്ച് വിധം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഇത് വന്നിട്ട് ഹാർട്ട് ആണ്.
ആ
ക്യാമറമാനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അവർക്ക് മുഖ്യമായിട്ടുള്ള ഈ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഏറ്റവും മുഖ്യമായിട്ട്
അതെ, മുഖ്യമായിട്ടുള്ള.
ഇതിൻ്റെ R G B value, red green blue എന്നുള്ള പ്രൈമറി കളേഴ്സിൻ്റെ വാല്യൂസ് സീറോ ടു ഫിഫ്റ്റി എന്നുള്ളൊരു സ്കെയിലിൽ നമുക്ക് ഗ്രേഡ് ചെയ്യാൻ പറ്റും ഈച്ച് ലെയർ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ ഗ്രീൻ അതിൽ പിന്നെ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ റെഡ് അവിടെ കൂടും. അപ്പോൾ ടോട്ടൽ ഫ്രെയിമിൽ ടോട്ടൽ ഇമേജിനെ ഒരുമിച്ച് ബാധിക്കുന്ന തരത്തിലേ നമുക്ക് ഈ കളേഴ്സ് മാറ്റാൻ പറ്റുള്ളൂ. ഇന്നത്തെ അവസ്ഥയിൽ നമ്മളുടെ ഫിലിം നെഗറ്റീവുകൾ രണ്ട് തരം ലൈറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് അവർ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ടങ്സ്റ്റൺ ലൈറ്റ്. ടങ്സ്റ്റൺ ലൈറ്റ് എന്ന് പറഞ്ഞാൽ three thousand two hundred degree Kelvin colour ടെമ്പറേച്ചറുള്ള സാധാരണ ഇപ്പോൾ ഈ റൂമിൽ എന്നെ ലൈറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന തരം ലൈറ്റിംഗ് ഉൾപ്പെടുത്തിയിട്ടുള്ള സ്റ്റുഡിയോ ലൈറ്റുകൾ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്ന, ഇപ്പോൾ അതിൽ ജൂനിയർ ബേബി, സാധാരണ കല്യാണത്തിന് ഉപയോഗിക്കുന്ന സൺഗൺ, ഇത്തരം ഈ ലൈറ്റെല്ലാം three thousand two hundred degree കെൽവിനാണ്. അപ്പോൾ അത്തരം ലൈറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്താൽ നാച്ചുറലായിട്ട് എന്താണോ കളർ അത് അതേപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ തക്കത്തക്കിലുള്ള ടങ്സ്റ്റൺ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫിലിമുണ്ട്. പിന്നെ നമ്മുടെ ആവറേജ് ഡേ ലൈറ്റ് അത് five thousand five hundred degree കെൽവിനാണ്, അല്ലെ five thousand six hundred degree Kelvin. അപ്പോൾ അത് ആ കളർ ടെമ്പറേച്ചർ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്താൽ എല്ലാ കളേഴ്സും നാച്ചുറലായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യത്തക്ക രീതിയിലുള്ള വേറെ ഒരു തരം ഡേ ലൈറ്റ് ബാലൻസ്ഡ് നെഗറ്റീവ് ഉണ്ട്. ഇങ്ങനെ രണ്ട് തരം നെഗറ്റീവാണ് നമുക്കുള്ളത്.
ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഐഡിയ മാറി. ഇപ്പം കുറച്ച് കളർ കൂടണം. നമുക്കിപ്പോൾ മൂന്ന് കളേഴ്സിലല്ലേ നമുക്കിതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 ആ അതെ റെഡ് ഗ്രീൻ ബ്ലൂ മൂന്ന് കളേഴ്സ് നമുക്ക്
പ്രൈമറി കളർ മൂന്ന് കളറിലാണ് നമുക്ക്. അപ്പം ബാക്കി വല്ല കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പിനേഷൻ ആയിരിക്കും.
കോമ്പിനേഷൻ മാറ്റും. ഇപ്പോൾ റെഡ് വേണമെന്നുണ്ടെങ്കിൽ റെഡിൻ്റെ കോമ്പിനേഷൻ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അത് മാറ്റാം. ഡെൻസിറ്റി വേണമെങ്കിൽ ഡെൻസിറ്റി ഇൻക്രീസ് ചെയ്യാം. ഇപ്പോൾ ഡാർക്ക് ചെയ്യണം, ഇപ്പോൾ ഡേ എടുത്തു കുറച്ച് ഡാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഡെൻസിറ്റി ഇൻക്രീസ് ചെയ്ത് ഡാർക്ക് ചെയ്ത് നമ്മൾ പ്രിൻറ്റ് ചെയ്യും. ഇത് വന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ പ്രിൻറ്റിങ്ങിൽ
അപ്പോൾ ഇതിൽ ഇവിടെ നിങ്ങൾ കറ കളർ കറക്റ്റ് ചെയ്ത് വേണ്ട കളേഴ്സ് എന്താണെന്നുള്ളത് തീരുമാനിച്ചു. അത് എന്ത് ചെയ്യും? പിന്നെ പ്രിൻ്റ് ഔട്ട് എടുക്കും.
അത് അത് വന്നിട്ട് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യും.
ആ
ഫീഡ് ചെയ്തിട്ട് ഇത് അവിടെ നിന്ന് അങ്ങനെ പ്രിൻറ്റിങ്ങിലേക്ക് ഫീഡ് ചെയ്യും. അപ്പോൾ ആ നെഗറ്റീവിൻ്റെ ഫുട്ടേജ് നെഗറ്റീവിൻ്റെ ഇത് അനുസരിച്ച് അത് പ്രിൻറ്റിങ്ങിൽ മാറിക്കൊണ്ടിരിക്കും. അതിന് മാതിരി ഞങ്ങൾ അതിന് കംപ്ലീറ്റ് എഫ് സി സി എന്ന് പറയും. അത് കംപ്ലീറ്റ് വന്നിട്ട് ഓരോ ഷോട്ടിൻ്റെയും ലെങ്ത്ത് ഫ്രെയിം എത്രയുണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രകാരം ഞങ്ങളിവിടെ പഞ്ച് ചെയ്യും. ആ പഞ്ചിങ് അങ്ങനെ പ്രിൻറ്റിങ്ങിൽ ഫീഡ് ചെയ്യും. അപ്പോൾ അക്കോർഡിങ് ടു that പ്രിൻറ്റിങ്ങിൽ വന്നിട്ട് ആ കളേഴ്സ് അങ്ങനെ ആ നമ്പേഴ്സ് അത് വന്നാൽ റെഡ് ഗ്രീൻ ബ്ലൂ ആണ്.
കറക്റ്റായിട്ട്
ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്. അതേമാതിരി ഇരുപത്തൊമ്പത് മുപ്പത്താറ് മുപ്പത്തിരണ്ട് അങ്ങനെ ഡിഫറെൻറ്റ് നമ്പേഴ്സ് വരും.
മാറിക്കൊണ്ട്
അതങ്ങനെ പ്രിൻറ്റിങ്ങിൽ മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ട് ഇപ്പം ഈ ഇങ്ങനെ കറക്ഷൻ ചെയ്തതിന് ശേഷം ആദ്യത്തെ കറക്ഷനാണല്ലോ ഇതിൽ ചെയ്യുന്നത്.
അതെ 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 അതെ
അത് ചെയ്ത് നമ്മൾ ഫസ്റ്റ് കോപ്പി ആവും.
അതെ
ഫസ്റ്റ് കോപ്പി ആദ്യം പ്രിൻ്റ് ചെയ്ത് നോക്കും. പ്രിൻ്റ് ചെയ്ത് നോക്കുമ്പോൾ സാധാരണഗതിയിൽ പ്ലാൻ ചെയ്തതിനേക്കാൾ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടാവും.
വേരിയേഷൻ ചില സമയത്ത് വേരിയേഷൻ വരും. ഇതിപ്പം ചില കറക്ഷൻസ് വരാം, എറർ എവിടെയെങ്കിലും വരും. ആ എറർ വന്നിട്ട് ഒരു കോപ്പി ചെയ്ത ശേഷം മാറ്റിയിട്ട് അത് ടേബിളിൽ കറക്ഷൻ ചെയ്യും.
അത് പിന്നെ ടേബിളിലാണ് കറക്റ്റ് ചെയ്യുക. അത് പോസിറ്റീവ് പ്രിന്റും ഈ എടുത്ത കോപ്പിയും പോസിറ്റീവ് കോപ്പിയും ഈ നെഗറ്റീവും കൂടെ വെച്ചിട്ട് കറക്റ്റ് പിന്നെ കോപ്പി
അതെ, നെഗറ്റീവിൻ്റെ ആവശ്യമില്ല. പിന്നെ പിന്നെ പ്രിൻ്റ് എടുത്തതിന് ശേഷം പ്രിൻ്റ് എന്ന് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ശരി, ഇവിടെ കണ്ടതിനെക്കാട്ടിലും വേറെ ഭേദഗതികൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വരുത്തി ചെയ്ത് കൊടുക്കും.
വരുത്തി ചെയ്യും. ഇപ്പം മുൻപ് ഇത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എക്യുപ്മെൻ്റ് ആണ്.
അതെ അതെ.
മുൻപ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്?
മുൻപ് സബ്സ്ട്രാക്റ്റീവ് എന്ന് പറയും, യെല്ലോ മെജൻഡ ഫിൽറ്റേഴ്സ് ഉണ്ടായിരുന്നു, യെല്ലോ മെജൻഡ സ്റ്റാൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അത് വന്നിട്ട് ഡെബ്രി പ്രിൻറ്റിങ്ങിലാണ്. അത് പിന്നെ വൺ ടു ട്വൻറ്റി ലൈറ്റ്സ് ഉണ്ടാവും ഓട്ടോ. ആ ഓട്ടോയുടെ വഴി ലൈറ്റ്സ് വന്നിട്ട് കുറച്ച് കുറവ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ വന്നിട്ട് ആക്യുറേറ്റ് ആണ്. ഈ അഡിറ്റീവ് സിസ്റ്റം വന്ന ശേഷം ആക്യുറേറ്റ് ആണ്. മറ്റ് മുമ്പ് വന്നിട്ട് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതിന് വന്നിട്ട് ഈ ഫിൽറ്റേഴ്സ് വന്നിട്ട് നമ്മൾ ലൈറ്റിങ്ങിനൊക്കെ അബ്സർവ് ചെയ്യും. റെഡ് ഗ്രീൻ ബ്ലൂ എന്ന് പറയുമ്പോൾ യെല്ലോ മെജൻഡ സാൻ ആയിരിക്കും. അതിൻ്റെ കോമ്പിനേഷൻ വെച്ചിട്ട് ഞങ്ങൾ പ്രിൻറ്റ് ചെയ്യും. പക്ഷേ അപ്പോൾ സ്ലോ ആയിരുന്നു, ഇപ്പോൾ സ്പീഡായി പോയി എല്ലാം.
സ്പീഡ്. പിന്നെ അതിനേക്കാൾ ആക്യുറസി ഉണ്ട് ഈ
ഇതിൻ്റെ അക്യുറസി ഉണ്ട്. അഡിറ്റീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അക്യുറസി ഇതാണ്, ഡിജിറ്റലായില്ലേ ഇത്.
ജാസ്തിയാണ്. ആ ഇപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ഫോമാണ് ഡി I വന്നത്.
അടുത്ത ഡി I വരുന്നത്. അതെ,
ഇപ്പോൾ ഒരു ക്യാമറാമാൻ അതിന് ഇവിടെ ഇവിടെ ഇരുന്നിട്ട് അയാളുടെ സിനിമയുടെ ടോൺ ഫിക്സ് ചെയ്യാം ഫിക്സ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ക്യാമറാമാൻ മാത്രമല്ല director, കാരണം രണ്ടുപേരും ചേർന്നിട്ടാണല്ലോ ചെയ്യുന്നത്.
ഇപ്പം
അപ്പോൾ ക്യാമറാമാൻ്റെ ഡയറക്ടറുടെ ഫുൾ ഇതും വന്നിട്ട് ക്യാമറാമാൻ ആണല്ലോ പ്രതിഫലിക്കുന്നത്. ആ സംഗതി മുഴുവൻ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും.
ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും.
ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ്. ക്യാമറമാൻ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതുപോലത്തെ ഒരു പ്രിൻ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് വാല്യൂസ് വെച്ചിട്ടാണ് ലാബിലും എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് വാല്യൂസ് ഒന്നും മാറിയിട്ടായിരിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ക്യാമറമാൻ ഉദ്ദേശിക്കുകയാണ് നൈറ്റ് സീനാണ്, കുറച്ച് ഡാർക്കായിട്ട് വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് ഏത് രീതിയിലാണ് ഉദ്ദേശിച്ചതെന്ന് കളറിസ്റ്റായിട്ടുള്ള ലാബിലുള്ള ആൾക്ക് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് ബേസിക്കലി ക്യാമറമാൻ കൂടെ ഇരിക്കണം എന്നുള്ളൊരു ആവശ്യം വരുന്നത്. അപ്പോൾ അതിന് ഒരു സ്റ്റാൻഡേർഡ് സ്ട്രിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണിത്. ഇത് ഇതിന് ഒരു ലാഡ് എന്ന് പറയും. അപ്പോൾ ഈ ഇത് കൊഡാക്കുകാർ സപ്ലൈ ചെയ്യുന്നതാണ്. ഇതിൽ ബേസിക്കലി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂട്രൽ ന്യൂട്രൽ റിഫ്ലക്റ്റൻസ് ഉള്ള ഒരു എയ്റ്റീൻ പെർസെൻറ്റ് റിഫ്ലക്റ്റൻസ് ഉള്ള ഒരു സ്ത്രീയുടെ മുഖവും, പിന്നെ പ്രൈമറി കളേഴ്സുള്ള ആർ ജി ബി എന്ന് പറഞ്ഞ റെഡ് ഗ്രീനും ബ്ലൂവിൻ്റെ മൂന്ന് സ്ക്വയറുകളും, പിന്നെ black eighteen percent grey, വൈറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് വേറെ കളേഴ്സ്. അപ്പോൾ ഈ ഇത് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ അനലൈസർ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ അനലൈസറിന് സ്റ്റാൻഡേർഡ് വാല്യൂസ് ഉണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനലൈസറിൻ്റെ സ്റ്റാൻഡേർഡ് വാല്യൂ എന്ന് പറയുന്നത് പ്രിൻറ്റ് ചെയ്യുന്നത് മൂന്ന് നമ്പേഴ്സിലാണ്. റെഡിൻ്റെ നമ്പർ, ഗ്രീനിൻ്റെ നമ്പർ, ബ്ലൂവിൻ്റെ നമ്പർ. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ മിഡ് പോയിൻ്റാണ്, ഇരുപത്തഞ്ച് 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 എന്ന് പറഞ്ഞാൽ സീറോ തൊട്ടിട്ട് അമ്പത് വരെയാണ് പ്രിൻറ്റിങ് നമ്പേഴ്സ് ഉള്ളത്. ആ മിഡ് പോയിൻറ്റിൽ വെച്ചിട്ട് ഈ ലാഡ് നമ്മൾ ഇവിടെ വെക്കുകയാണെങ്കിൽ അതിൽ കാണുന്ന പിക്ചർ സ്റ്റാൻഡേർഡ് ആയിരിക്കണം. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഈ ലാഡ് കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നമ്മുടെ പ്രിൻറ്റിങ് മെഷീനിൽ വെച്ച് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെങ്ങനെ കണ്ടോ അതേപോലെ തന്നെ അവിടെ കിട്ടണം. ലാഡ് സ്റ്റാൻഡേർഡൈസ്ഡ് ആണെന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഒരു ഒരു ചെറിയ കഷ്ണം നമ്മുടെ റീലിൻ്റെ മുമ്പിൽ, നമ്മുടെ നെഗറ്റീവിൻ്റെ റീലിൻ്റെ മുമ്പിൽ ഇതും കൂടി അറ്റാച്ച് ചെയ്യും. എന്നിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാഡ് കറക്റ്റായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഈ ലാഡ് കറക്റ്റായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഈ മെഷീനിൽ നമ്മൾ കൊടുക്കുന്ന നമ്പേഴ്സൊക്കെ കറക്റ്റായിട്ടാണ് അവിടെ പ്രിൻറ്റ് ചെയ്യുന്നുള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യൂമൻലി നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ മിസ്റ്റേക്സും ആ റീലുണ്ടാവും. പക്ഷേ ആ ഇത് കറക്റ്റ് ആവുന്നിടത്തോളം കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീനും I mean processing മെഷീനും ഈ മെഷീനും തമ്മിലുള്ള ബന്ധം കറക്റ്റാണെന്നുള്ളതാണ്.